Hey guys, welcome back to another video. So നമ്മൾക്കറിയാം ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻസിൻ്റെ result P S C publish ചെയ്തിട്ടുണ്ട്. സോ അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു എക്സാമിനേഷനാണ് L S G I examination, അല്ലെങ്കിൽ L S G I secretary ലെവലിലേക്ക് പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന പരീക്ഷ. സോ നിങ്ങളിൽ ഒരുപാട് ആളുകൾ ആ ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ട്. അതിനുശേഷം മെയിൻസ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നൊരു മേജർ കൺഫ്യൂഷനാണ് എവിടെ നിന്ന് എങ്ങനെയാണ് ഈ ഒരു എക്സാമിനേഷൻ പഠിച്ചു തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ച്. സോ ആ ഒരു കൺഫ്യൂഷനാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത്. C L S G I secretary എന്ന ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അത് എത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നതിനെക്കുറിച്ചുമൊക്കെ മുൻപൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ വീഡിയോ മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളൊരു കാര്യം how to turn challenges into opportunities എന്നൊരു കാര്യമാണ്. ഞാനിത് വളരെ സ്പെസിഫിക് ആയിട്ട് ഇവിടെ പറയാനുള്ള ഒരു കാര്യം, let's be very Frank, ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ നമ്മൾക്ക് just another P S C examination അല്ലെങ്കിൽ just another degree level examination എന്ന രീതിയിൽ കാണാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾക്കറിയാം, അതായത് ഗസറ്റഡ് ലെവലിൽ വരുന്ന ഒരു പോസ്റ്റാണിത്. ആ ഒരു ജോലി ഡിമാൻഡ് ചെയ്യുന്ന, ആ ഒരു ഉത്തരവാദിത്തം ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിറ്റിയുള്ള ഒരു പരീക്ഷയും നമ്മളിവിടെ പ്രതീക്ഷിക്കണം. സോ സാധാരണഗതിയിൽ മറ്റേതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന പോലെയുള്ളൊരു പ്രിപ്പറേഷൻ, ആ ഒരു നിലവാരത്തിലുള്ളൊരു പ്രിപ്പറേഷൻ ഒരിക്കലും നിങ്ങൾക്കിവിടെ മതിയാവുകയില്ല. ഈ ഒരു എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു നിലവാരത്തിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷനും ഉയർത്തുക എന്നുള്ളതാണ്. ചില ഉദ്യോഗാർത്ഥികളൊക്കെ ചോദിക്കാറുള്ള ഒരു കാര്യമുണ്ട്, ഇപ്പോൾ യു പി എസ് സി ലെവലിലുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ ആ ഒരു നിലവാരത്തിലുള്ള പ്രിപ്പറേഷനൊക്കെ ആവശ്യമായിട്ട് വരുമോ എന്നുള്ളത്. സി ഒരിക്കലും അങ്ങനെയല്ല. എന്നാൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണഗതിയിൽ ക്ലറിക്കൽ നേച്ചറിലൊക്കെയുള്ള ഒരു പോസ്റ്റിലേക്ക്, ഈവൻ ഡിഗ്രി ലെവലിലുള്ള അത്തരത്തിലുള്ള പോസ്റ്റുകളുണ്ട്, അവയിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് ഒരിക്കലും നിങ്ങൾക്കിവിടെ മതിയാവുകയില്ല. സോ അങ്ങനെയുള്ള ചില ചലഞ്ചസ് നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഇതൊരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനാണ്. ഒരിക്കലും ഒരു ബോർഡ് എക്സാമിനേഷൻ അല്ല. നിങ്ങളൊരു നിശ്ചിത മാർക്സ് സ്കോർ ചെയ്ത് അത്തരത്തിൽ സമീപിക്കേണ്ട ഒരു പരീക്ഷയല്ല, ഒരു മത്സര പരീക്ഷയാണ്. സോ ആരാണത് ബെറ്ററായിട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്മാർട്ടായിട്ട് ചെയ്യുന്നത് അവർക്ക് തീർച്ചയായിട്ടും സക്സസ് ലഭിക്കും എന്നുള്ളതാണ്. സോ അങ്ങനെ ആ മുൻപിലുള്ള ചലഞ്ചസിനെ എങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റാം എന്നുള്ളതാണ് നോക്കേണ്ടത്. സോ അത്തരത്തിൽ അഡ്രസ്സ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റേണ്ട ചില ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് സ്പെസിഫിക് ആയിട്ട് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേത് സിലബസ് ആണ്. സാമാന്യം വാസ്റ്റ് ആയിട്ടുള്ള, പുതുതായിട്ട് കാര്യങ്ങൾ പഠിക്കാനുള്ള വസ്തുതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പേപ്പറുള്ള അങ്ങനെയുള്ളൊരു സിലബസ് നമ്മുടെ മുൻപിലുണ്ട്. സോ അതൊരു ചലഞ്ചാണ്. എന്നാൽ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഒരേ ടൈം ഫ്രെയിമാണ് നമ്മൾക്ക് അവൈലബിൾ ആകുന്നത്, ഉദ്യോഗാർത്ഥികൾക്ക് അവൈലബിൾ ആകുന്നത്. സോ ആ ഒരു സമയത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് വളരെ സ്മാർട്ടായിട്ടാണ് ആ ഒരു സിലബസിനെ നിങ്ങൾ സമീപിക്കുന്നതെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പല ഘട്ടങ്ങളായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ് മുൻപൊക്കെ, ഒരിക്കലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സിലബസ് എങ്ങനെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റം വരെ പഠിച്ചു തീർക്കാം എന്നുള്ളതല്ല, മറിച്ച് ആ എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് മനസ്സിലാക്കി അത്തരത്തിൽ ഏറ്റവും സ്മാർട്ടായിട്ട് സിലബസിനെ സമീപിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ് ടൈം എന്നുള്ളൊരു കാര്യം. അതായത് നമുക്കറിയാം ഈ ഒരു എക്സാമിനേഷൻ മേ ബി നമ്മൾക്കൊരു നവംബറിലൊക്കെ എക്സ്പെക്ട് ചെയ്യാം.
സോ ഒരുപാട് സമയമൊന്നും നമ്മുടെ മുൻപിലില്ല, എങ്കിലും ഈ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കാനുള്ള ഒരു സമയം നമ്മുടെ മുൻപിലുണ്ട്. വളരെ സ്മാർട്ടായിട്ടാണ് നമ്മൾ സമയം വിനിയോഗിക്കുന്നതെങ്കിൽ. സോ ആ സമയം വളരെ വ്യക്തമായിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. അതൊരു ചലഞ്ചാണ്. എന്നാൽ അത് സ്മാർട്ടായിട്ട് ചെയ്താൽ അതിനെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആക്കി അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് നേടിയെടുക്കാനുള്ള ഒരു കാര്യമാക്കി നമ്മൾക്ക് മാറ്റാം എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പാറ്റേൺ ആൻഡ് ഡിഫിക്കൽട്ടി ലെവൽ. ഇത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ലെവലിലുള്ള ഒരു പരീക്ഷയിൽ നമ്മൾ തീർച്ചയായിട്ടും നല്ല നിലവാരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രതീക്ഷിക്കണം. സർപ്രൈസിങ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. സോ അതിനനുസരിച്ചുള്ള ഒരു പ്രിപ്പറേഷനും നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് റിസോഴ്സസ് ആണ്. സി റിസോഴ്സസ് എന്നുള്ളത് ഈ ഒരു എക്സാമിനേഷന് പഠിക്കാനുള്ള സോഴ്സ് കണ്ടെത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. വളരെ ഈസിലി നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ റിസോഴ്സുകൾ എങ്ങനെ ഉപയോഗിക്കണം, അതാണ് ഏറ്റവും സ്മാർട്ടായിട്ട് ഇവിടെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു ചലഞ്ച് എന്ന രീതിയിൽ നമ്മൾക്ക് പറയാൻ സാധിക്കുക അത് ഉപയോഗിക്കുന്നത് എത്രമാത്രം സ്മാർട്ടായിട്ടാണ് എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, മറ്റൊരു കാര്യം ഇവിടെ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നൊരു വസ്തുതയാണ്, ഏത് റാങ്ക് ഫയലാണ് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷന് വേണ്ടി പർച്ചേസ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങൾ. സി ഒരിക്കലും ഒരു പുസ്തകം ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പഠനം ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾക്ക് സഫീഷ്യൻ്റ് ആവുകയില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അത് റിസോഴ്സസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് പറയാം. എനിവേ, റിസോഴ്സുകൾ കണ്ടെത്തുകയല്ല, മറിച്ച് അത് ഉപയോഗിക്കുക എന്നുള്ളത് ഏറ്റവും സ്മാർട്ടായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരു ചലഞ്ചാണ്. സോ അത് ആണ് നമ്മൾക്കിവിടെ മെൻഷൻ ചെയ്യാനായിട്ടുള്ളത്. ഇനി അടുത്തത് റിട്ടൻഷനാണ്. അതായത് ഈ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കുക അല്ലെങ്കിൽ ഓർമ്മയിൽ വെക്കുക എന്നുള്ളത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സിലബസിൽ താരതമ്യേന പുതുതായിട്ട് നമ്മൾക്ക് പഠിക്കാനുള്ള വസ്തുതകളുണ്ട്. സോ ഇത് പഠിച്ചു തീർക്കുക എന്നുള്ളത് മാത്രമല്ല, എക്സാമിനേഷൻ ഈ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കേണ്ടതുണ്ട്. സോ ഈ പഠിച്ച കാര്യങ്ങൾ റീറ്റെയിൻ ചെയ്യുക എന്നുള്ളതും നമ്മുടെ മുൻപിലുള്ള ഒരു ചലഞ്ചാണ്. സോ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം നമ്മുടെ മുൻപിലുള്ള ചലഞ്ചസ് ആണ്. എന്നാൽ ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്, എല്ലാവർക്കും തന്നെ ബാധകമായിട്ടുള്ള കാര്യങ്ങളാണ്. So who does it better അല്ലെങ്കിൽ who does it smarter എന്നുള്ളതാണ് ഇവിടെ മാറ്റർ ചെയ്യുന്ന ഒരു കാര്യം. സോ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ബേസിക് സ്ട്രാറ്റജി എന്ന രീതിയിൽ തന്നെ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. സോ ആദ്യമായിട്ട് ചെയ്യേണ്ടത് of course you have to prioritise topics. See ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള മെയിൻ എക്സാമിനേഷനാണ്. എങ്കിലും ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ സിലബസ് ടോപ്പ് ടു ബോട്ടം പഠിച്ചു തീർക്കുക എന്നൊരു സ്ട്രാറ്റജി അല്ല നിങ്ങൾ സ്വീകരിക്കേണ്ടത്. മാർക്സിൻ്റെ ഒരു ഗ്രാവിറ്റി തിരിച്ചറിയുക, ഇമ്പോർട്ടൻസ് ഉള്ള ടോപ്പിക്കുകൾ പിക്ക് ചെയ്യുക, അത്തരത്തിൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ടൈം എന്നുള്ളത് നമ്മൾക്ക് മുൻപിലുള്ള ഒരു വലിയ ഫാക്ടറാണ്. സോ ഒരിക്കലും വാസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പഠിക്കുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ടൈം ബൗണ്ടായിട്ട് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒതൻറ്റിക് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തുക. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള റിസോഴ്സുകൾ അല്ലെങ്കിൽ പാഠ്യപദ്ധതികളെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിലബസിൻ്റെയും കൺസ്ട്രക്ഷൻ നമ്മൾക്ക് കാണാൻ സാധിക്കുക. സോ അത്തരത്തിൽ ഒതൻറ്റിക് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തുക. സി എല്ലാ പരീക്ഷകൾക്കും even U P S C civil services എക്സാമിനേഷന് പോലും നിങ്ങൾക്ക് ഒരു സിംഗിൾ പുസ്തകമൊക്കെ ലഭ്യമാകും. എന്നാൽ ഒരിക്കലും അത്തരത്തിലുള്ള പരീക്ഷകളിൽ അങ്ങനെയുള്ള ഒരു പുസ്തകം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രിപ്പറേഷൻ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. ഒരിക്കലും അത്തരത്തിലുള്ളൊരു പ്രിപ്പറേഷൻ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. സോ ഒതൻറ്റിക് ആയിട്ടുള്ള റിസോഴ്സുകൾ കണ്ടെത്തി അത്തരത്തിൽ പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തതായി ആക്റ്റീവ് ലേണിംഗ്. സി, അതായത് പല മെത്തേഡ്സിലൂടെ അല്ലെങ്കിൽ പല റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠനം നടത്താം. ഇപ്പോൾ ഓൺലൈൻ റിസോഴ്സസ് ഉപയോഗിക്കാം, പുസ്തകങ്ങൾ ഉപയോഗിക്കാം. എന്നാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പഠനം എന്നുള്ളൊരു പ്രോസസ്സ് വളരെ ആക്റ്റീവായിട്ടുള്ള ഒന്നായിരിക്കണം. ഞാൻ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയിൽ വളരെ ക്ലീശ ലെവലിലുള്ള ചോദ്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഉദ്യോഗാർത്ഥികളുടെ അനലിറ്റിക്കൽ സ്കിൽസ് മെഷർ ചെയ്യുന്ന രീതിയിൽ അത്തരത്തിൽ അനലിറ്റിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാം. സോ ആ പഠനം എന്നുള്ള പ്രോസസ്സ് വളരെ ആക്റ്റീവായിട്ട് ചെയ്യുക, മനസ്സിലാക്കി പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഓർത്തു വെക്കാനായിട്ടും സാധിക്കുകയുള്ളൂ. സി, ആക്റ്റീവ് ലേണിംഗ് എന്നുള്ളതൊരു ബ്രോഡായിട്ടുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ്. എനിവേ, അത് ഏറ്റവും അധികം ഡിമാൻഡ് ചെയ്യുന്ന ഒരു പരീക്ഷയുടെ സ്ട്രക്ചറാണ് ഈ ഒരു എക്സാമിനേഷനിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇനി അടുത്തതായി നമ്മൾക്ക് ആവശ്യമുള്ളത് വളരെ സ്മാർട്ടായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനാണ്. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾക്ക് ഈ ഒരു സിലബസ് വളരെ സ്മാർട്ടായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. സോ റിവിഷൻ ഉൾപ്പെടെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. സോ റിവിഷൻ എന്നുള്ളത്, പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ എന്നുള്ളത് നമ്മുടെ ഫിഫ്ത്ത് പോയിന്റ് ആണ്. സി, അത് വളരെ സ്പെസിഫിക് ആയിട്ട് ഞാനിവിടെ മെൻഷൻ ചെയ്യാനുള്ളൊരു കാര്യം, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെയുള്ള ഒരു പേപ്പർ കംപ്ലീറ്റ്ലി ന്യൂ എന്ന് നമ്മൾക്ക് പറയാം. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ മുൻകാലത്ത് പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുണ്ടാവുമെങ്കിലും അത്തരത്തിൽ പുതുതായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. സോ ഈ കാര്യങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, ഇത് നമ്മൾക്ക് ഓർത്തെടുക്കേണ്ടതുണ്ട്. സോ വളരെ പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ നമ്മൾക്ക് ഈ ഒരു പ്ലാനിനോടൊപ്പം ആവശ്യമാണ്. സി, എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനെ സമീപിക്കുമ്പോൾ സ്വീകരിക്കേണ്ട ഒരു ബേസിക് സ്ട്രാറ്റജിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഡീറ്റെയിൽഡ് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. എനിവേ, ഇത്രയും കാര്യങ്ങൾ ആ ഒരു പഠനത്തിൻ്റെ സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റിസോഴ്സസുമായി ബന്ധപ്പെട്ടാണ്. സോ ഇവിടെ നമുക്ക് ഈ ഒരു എക്സാമിനേഷനിൽ രണ്ട് പേപ്പേഴ്സാണുള്ളത്. ജനറൽ സ്റ്റഡീസ് എന്ന രീതിയിൽ ആദ്യത്തെ പേപ്പറും അതോടൊപ്പം തന്നെ fundamentals of local governance and development എന്ന രീതിയിൽ വളരെ സ്പെസിഫിക് ആയിട്ട് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള രണ്ടാമത്തെ ഒരു പേപ്പറും. സോ ആദ്യ പേപ്പറിൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഒരിക്കലും ഉണ്ടാവുകയില്ല. കാരണം ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സിലബസിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സിലബസ് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടത് ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ ഷെയർ വരുന്ന ജനറൽ സയൻസ് വിഭാഗം, അതോടൊപ്പം തന്നെ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൻ്റെ കറണ്ട് അഫയേഴ്സുമാണ്. സോ ടോട്ടലി നമ്മൾക്കൊരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഇവിടെ പുതുതായിട്ട് പഠിക്കാനുണ്ട് എന്ന് പറയാം. ഈവൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗത്തിൽ കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. അതിൻ്റെ മാർക്സിൻ്റെ ഷെയറും അവിടെയുണ്ട്. അതായത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഷെയറും അവിടെയുണ്ട്. അത് ഒഴിച്ചു നിർത്തിയാൽ ഭൂരിഭാഗം കാര്യങ്ങളും നിങ്ങൾ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുത്ത ആ കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ആ ടോപ്പിക്കൽ തന്നെയാണ്. സോ ഇവിടെയുള്ള ജി കെ അതോടൊപ്പം തന്നെ ജനറൽ സയൻസ് വിഭാഗങ്ങൾ ഭൂരിഭാഗവും നമ്മൾക്ക് S C R T, N C R T text ബുക്കുകൾ അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യാം. കോൺസ്റ്റിറ്റ്യൂഷൻ പോലെയുള്ള വിഭാഗങ്ങളിൽ ഇപ്പോൾ ഇന്ത്യൻ പോളിറ്റി ബൈ ലക്ഷ്മികാന്ത് പോലെയൊക്കെയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചില റിസോഴ്സുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി സ്റ്റാറ്റിക് വിഭാഗങ്ങൾ, അതായത് simple arithmetic, mental ability, general English and Malayalam, ഈ റീജിയൻസിൽ സിലബസ് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ പോലെ തന്നെ അതേ ടോപ്പിക്കിൽ തന്നെയാണ്.
എന്നാൽ തീർച്ചയായിട്ടും ഇവിടെ സാമാന്യം ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. മേ ബി ഏറ്റവും അധികം അതിന് സാധ്യതയുള്ളത് ബേസിക് അരിത്തമെറ്റിക് റീജിയനിലാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു പരീക്ഷയിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. സോ ടൈം എന്നുള്ളത് വളരെ വലിയൊരു ഫാക്ടറാണ്. സോ അത് ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടി ഈ കോൺസെപ്റ്റുകൾ പഠിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസും നിങ്ങളിവിടെ ചെയ്തിരിക്കണം. സോ ഓൺ the whole നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പേപ്പർ വണ്ണിൻ്റെ ഒരു preparation S C R T, N C R T പാഠഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചില ടെക്സ്റ്റ് ബുക്കുകൾ, ചില ഭാഗങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഈവൻ റാങ്ക് ഫയൽ, അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരിക്കലും ഒരുപാട് കോംപ്ലിക്കേഷൻസും നമ്മൾക്കിവിടെ റിസോഴ്സുകളുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുകയില്ല. ഇനിയാണ് രണ്ടാമത്തെ പേപ്പർ. സി ഇവിടെ ഉദ്യോഗാർത്ഥികൾക്കൊരു മേജർ കൺഫ്യൂഷനാണ്. അതായത് ഈ കാര്യങ്ങൾ എവിടെ നിന്ന് പഠിക്കും എന്നൊരു വസ്തുത. സി ഒട്ടും തന്നെ അത്തരത്തിൽ ബുദ്ധിമുട്ടില്ലാതെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന റിസോഴ്സുകളാണ് നമ്മൾക്ക് ഈ ഒരു സിലബസുമായി ബന്ധപ്പെട്ട് കാണാനായിട്ട് സാധിക്കുക. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ നെയിം തന്നെ നമുക്കറിയാം, fundamentals of local governance and development എന്ന രീതിയിലാണ്. അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ തന്നെയാണ് ഭൂരിഭാഗവും നമ്മൾക്കിവിടെ കാണാനായിട്ടും സാധിക്കുക. ഇവിടെ നൽകിയിട്ടുള്ള ആദ്യത്തെ രണ്ട് വിഭാഗങ്ങൾ, അതായത് ഇന്ത്യൻ പോളിറ്റി അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഇക്കണോമി. ഇവിടെയുള്ള ചില വസ്തുതകളൊക്കെ ഓൾറെഡി മറ്റുള്ള എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടും ഈവൻ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടുമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. എങ്കിലും ഒരല്പം വ്യത്യസ്തമാണ്. അതായത് ഇപ്പോൾ ഇന്ത്യൻ പോളിറ്റി എന്നൊരു വിഭാഗത്തിൽ അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യങ്ങളാണ് അധികവും കാണാനായിട്ട് സാധിക്കുക. അതായത് അതിൻ്റെ ഒരു എവല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബ്രിട്ടീഷ് റൂളിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചില വസ്തുതകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ പഠിക്കാനുണ്ട്. ബേസിക്കലി ഇന്ത്യൻ ഗവൺമെൻറ് ഒരു ഫോർമേഷനുമായി ബന്ധപ്പെട്ട് അവിടെ വരെയുള്ള കാര്യങ്ങളാണ് അധികവും ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. സമാന രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ ഇക്കണോമിയുമായി ബന്ധപ്പെട്ടുമുള്ള സിലബസ് ഉള്ളത്. അവിടെ പ്ലാനിങ്ങും ഒക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. എങ്കിലും ബ്രിട്ടീഷ് റൂളിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ഇക്കണോമിയുടെ ഒരു അവസ്ഥയെക്കുറിച്ചും അതിൻ്റെ ഇമ്പാക്ട്സ് എന്തൊക്കെയായിരുന്നു, ഇത്തരത്തിലുള്ള വസ്തുതകളൊക്കെ നമ്മൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പോളിസീസ് റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, സെക്ടേഴ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു ഡിസൈനാണ് നമ്മൾക്ക് ഇന്ത്യൻ ഇക്കണോമി എന്ന റീജിയനിലും കാണാനായിട്ട് സാധിക്കുക. സോ പേപ്പർ ടു ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അവിടെ ഒരു അല്പം ജനറൽ നേച്ചറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഇന്ത്യൻ പോളിറ്റി അതോടൊപ്പം തന്നെ ഇന്ത്യൻ എക്കണോമി എന്ന റീജിയൻസ്. ഇവിടെ നമ്മൾക്ക് ഭൂരിഭാഗം കാര്യങ്ങളും എൻ സി ആർ ടി പാഠഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ള ചില സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾക്കിവിടെ ഉപയോഗിക്കാം. ഇനി ഈ ഒരു പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെസിഫിക് ആയിട്ട് നമ്മൾക്ക് പറയാവുന്ന റീജിയൻസ് ആണ് ശേഷിക്കുന്ന എല്ലാ ടോപ്പിക്കുകളും. അതായത് റൂറൽ ഡെവലപ്മെൻറ്റ് ഇന്ത്യ എന്നത് തുടങ്ങി ഇ ഗവേണൻസ് വരെയുള്ള കാര്യങ്ങൾ, അതെല്ലാം തന്നെ നമ്മൾക്ക് ഈ ഒരു അതായത് fundamentals of local governance and development എന്നതിനെ ബന്ധപ്പെടുത്തി വളരെ സ്പെസിഫിക് ആയിട്ട് പറയാൻ സാധിക്കുന്ന ടോപ്പിക്കുകളാണ്. ഇനി ഈ ടോപ്പിക്കുകളുടെ ഒക്കെ ഒരു പ്രത്യേകത, ജനറലായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത, എല്ലാ വിഭാഗങ്ങളിലും ഇപ്പോൾ റൂറൽ ഡെവലപ്മെൻറ്റ് എന്നൊരു കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ, പ്രിൻസിപ്പിൾസ് എന്ന രീതിയിൽ ജനറലി പഠിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാകും. ഇന്ത്യയുടെ പേഴ്സ്പെക്റ്റീവിൽ പഠിച്ചിരിക്കേണ്ട ചില വസ്തുതകളുണ്ടാകും. അതായത് പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിലും പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡിലുമുള്ള അത്തരത്തിലുള്ള ഇനീഷ്യേറ്റീവ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോഴുള്ള പ്രോഗ്രാമുകൾ, ഇത്തരത്തിൽ ഇന്ത്യയുടെ പേഴ്സ്പെക്റ്റീവിൽ പഠിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ, ഈവൻ ചില വിഭാഗങ്ങളിൽ കേരളവുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ കേരള മോഡൽ എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഈ രീതിയിലാണ് ജനറലി ഓരോ വിഭാഗത്തിലും നമ്മൾക്ക് ഇവിടെയുള്ള സിലബസിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കാണാനായിട്ട് സാധിക്കുക. അതായത് rural development in India, democratic decentralisation, decentralised planning, concepts of grass root level development, ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് കണക്ട് ചെയ്ത് പറയാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ എല്ലാം തന്നെ സിലബസിൻ്റെ കൺസ്ട്രക്ഷൻ ഈ ഒരു രീതിയിലാണുള്ളത്. ഈവൻ അർബൻ ഗവേണൻസ് എന്നുള്ളത് സി അർബനൈസേഷനുമായി ബന്ധപ്പെട്ട ബേസിക് കോൺസെപ്റ്റുകൾ അവിടെയുണ്ട്. അതിനുശേഷം എഗെയിൻ ഇന്ത്യയുടെ ഒരു പെർസ്പെക്റ്റീവിലും കേരളവുമായി ബന്ധപ്പെട്ടും അത്തരത്തിൽ പഠിച്ചിരിക്കേണ്ട ചില വസ്തുതകൾ, ഇങ്ങനെ തന്നെയാണ് ഇവിടെയുള്ള സിലബസിൻ്റെയും കൺസ്ട്രക്ഷൻ കാണാനായിട്ട് സാധിക്കുക. ഈ ഗവേണൻസ് എന്നുള്ളത് നമ്മൾക്കറിയാം, നമ്മുടെ ഈ ഒരു ഗവേണൻസ് ട്രാൻസ്പെറൻ്റ് ആക്കുന്നതിനും ഫാസ്റ്റ് ആക്കുന്നതിനും വേണ്ടിയുള്ളൊരു ടൂൾ എന്ന രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ്. സോ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ആ ഒരു ഇ ഗവേണൻസിൻ്റെ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, അത്തരത്തിലുള്ള ചില ഇനീഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട സിസ്റ്റംസ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. ഇനി ഈ വിഭാഗങ്ങൾ നമ്മൾ ഏത് റിസോഴ്സ് ഉപയോഗിച്ച് പ്രിപ്പറേഷൻസ് ചെയ്യും എന്നുള്ളതാണ്. സി അതായത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്ന സ്റ്റഡി മെറ്റീരിയൽസ്, അതായത് ഇഗ്നോയുടെ വിവിധ പ്രോഗ്രാമുകൾ ഗ്രാജുവേറ്റ് ലെവലിലും പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലും ഈവൻ ഡിപ്ലോമ ലെവലിലും ഒക്കെയുള്ള പ്രോഗ്രാമുകൾക്ക് വേണ്ടി പബ്ലിഷ് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ഭൂരിഭാഗം കാര്യങ്ങളും നമ്മൾക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഓഫ് കോഴ്സ് ചില കറണ്ട് ഇനീഷ്യേറ്റീവ്സുമായി ബന്ധപ്പെട്ടും സ്കീമുകളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ഓൺലൈൻ റിസോഴ്സസ് അല്ലെങ്കിൽ വെബ്സൈറ്റുകളും നമ്മൾ റെഫർ ചെയ്യേണ്ടതുണ്ട്. എങ്കിലും ഒരു സ്റ്റാൻഡേർഡ് റെഫറൻസ് ആയിട്ട് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കുക ഇഗ്നോയുടെ മെറ്റീരിയൽസ് ആണ്. സോ ആ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ ടോപ്പിക്കുകൾ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഈ ഒരു റിസോഴ്സ് കണ്ടെത്തുക എന്നുള്ളതല്ല ചലഞ്ച്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് അക്കാഡമിക് ലെവലിൽ അത്തരത്തിലുള്ള പാഠ്യപദ്ധതികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളവയാണ്. ഒരിക്കലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ തയ്യാറാക്കിയിട്ടുള്ള മെറ്റീരിയൽസ് അല്ല. സോ പഠിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾക്കൊരു എക്സാമിനേഷന് സ്പെസിഫിക് ആയിട്ട് ആവശ്യമുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ പിക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. സോ റിസോഴ്സുകളുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് വളരെ ബേസിക് ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. സി വളരെ വ്യക്തമായി ഈ ഒരു എക്സാമിനേഷൻ തയ്യാറെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും നമ്മൾ അടുത്ത ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. കൂടാതെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില സ്റ്റഡി മെറ്റീരിയൽസ്, അതോടൊപ്പം തന്നെ അപ്ഡേറ്റ്സ്, ഇതെല്ലാം തന്നെ നമ്മൾ ചെയ്യുക നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും. സോ നിങ്ങൾ പി എസ് സി പാഠശാലയുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. സോ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാമിനേഷൻസ് ടാർഗറ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. മേ ബി അടുത്ത കാലത്ത് നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി ലഭ്യമാവുകയില്ല. സോ ഒരിക്കലും ഈ ഒരു എക്സാമിനേഷൻ, അതായത് പ്രിലിമിനറി എക്സാമിനേഷൻ ക്ലിയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തുകൊണ്ട് ഈ ഒരു എക്സാമിനേഷന് തയ്യാറെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് ഇതെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video and I hope to see you in the next one.